യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ആത്മീക സന്ദേശവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീരും. നമ്മൾ ഈ ഭൂമിയിൽ എപ്രകാരം നമ്മുടെ ജഡത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു വചന ചിന്തകളിലൂടെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നടന്നതായ ഒരു സംഭവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും കടന്നു വരുന്നതായ ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ നടുവിൽ നമുക്ക് എപ്രകാരം വിജയിക്കാൻ കഴിയുമെന്ന് യേശു തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ചിന്തയാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള കർത്താവ് യേശു ക്രിസ്തു നേരിട്ട പരീക്ഷകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. ഇന്ന് നമ്മൾ ആദ്യത്തെ പരീക്ഷയിലേക്ക് തന്നെ കടക്കുകയാണ്. 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വീണ്ടും ഞാൻ വായിക്കുന്നു. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു വേദഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്. എങ്കിലും ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് അടിസ്ഥാനമായാണ് ഞാൻ ഈ വേദഭാഗം വായിച്ചത്. ഇവിടെ നമ്മൾ വായിച്ചു, പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് 40 ദിവസമാണ് യേശു ആ മരുഭൂമിയിൽ ചെലവഴിച്ചത്. ഈ 40 ദിവസവും പിശാച് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു എന്നാണ് വൈദ്യനായ ലൂക്കോസ് എന്ന ഈ എഴുത്തുകാരൻ പറയുന്നത്. എന്നാൽ മത്തായി ഇതിൽ നിന്നും അല്പം വിഭിന്നമായിക്കൊണ്ട് ഈ അവസാന ദിവസങ്ങളിലാണ് എന്നുള്ള ഒരു ചിന്തയാണ് പങ്കിട്ടിരിക്കുന്നത്. എങ്കിലും ലൂക്കോസ് പറയുന്ന കാര്യം നമുക്ക് കുറച്ചുകൂടെ വ്യക്തതയുള്ളതാണ്. കാരണം ബൈ പ്രൊഫഷൻ ലൂക്കോസ് ഒരു വൈദ്യനായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ലൂക്കോസ് യേശുവുമായിട്ടുള്ള ആശയവിനിമയത്തിൽ ഒരുപക്ഷെ യേശു തന്നെ പറഞ്ഞു കാണും, എല്ലാ ദിവസവും ഞാൻ ഇപ്രകാരമുള്ള പ്രലോഭനങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പക്ഷേ ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നതായ പ്രധാനപ്പെട്ട 3 പരീക്ഷകളെക്കുറിച്ചാണ്. ആദ്യത്തെ പരീക്ഷ നമ്മൾ 2-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല, അവ കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. ആ ദിവസങ്ങളിൽ, അതായത് ഈ 40 ദിവസങ്ങളിലും യേശു ഒന്നും ഭക്ഷിച്ചില്ല. ഒരുപക്ഷെ കുടിക്കാൻ പോലും വെള്ളമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട് ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൂതന്മാരുടെ സാന്നിധ്യം ഈ മരുഭൂമിയിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പിശാചും ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ദൈവമക്കളായി തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ദൈവദൂതന്മാർ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. നമ്മുടെ കൂടെ എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്. എന്നാൽ അതുപോലെ പിശാചും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഈ രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല, അവ കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. നമുക്കറിയാം, ഏതൊരു മനുഷ്യനും ഇത്രയും ദിവസങ്ങൾ ഭക്ഷിക്കാതിരിക്കുമ്പോൾ അവനുണ്ടാകാവുന്ന ആ പ്രയാസം എത്രയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനേക അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 3 ദിവസങ്ങളൊക്കെയാണ് ഞാൻ മാക്സിമം ഉപവസിച്ചിരിക്കുന്നത്. ഈ 1ഉം 2 ദിവസങ്ങൾ യാതൊരു ഫുഡുമില്ലാതെ മുന്നോട്ട് പോയി അല്പം വെള്ളം വല്ലതും കുടിക്കും. പക്ഷെ മൂന്നാം ദിവസം ആകുമ്പോഴേക്കും നമുക്കറിയാം ആ ഫാസ്റ്റിങ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു ചിന്ത വരുമ്പോൾ ഈ 2 ദിവസങ്ങളിൽ ഇല്ലാത്തതായ വലിയ വിശപ്പും ഉള്ളിൽ കടന്നു വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യേശുവിനും തൻ്റെ ആ മനുഷ്യ വേഷത്തിൽ ഇപ്രകാരമുള്ള അവസ്ഥകളിലൂടെ യേശു കടന്നുപോയി. ഈ അവസ്ഥയെ പിശാച് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എപ്പോഴും പറയുന്നതായ നമ്മുടെ മൂഡുകൾ, അവയുടെ ചേഞ്ചസ്, നമ്മുടെ സ്വഭാവങ്ങളുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇവയെല്ലാം എപ്പോഴും ഒബ്സർവ് ചെയ്യുന്നതായ ഒരു വ്യക്തിയാണ് പിശാച് എന്ന് പറയുന്നത്. പിശാച് ഒരു ആത്മരൂപിയാണെന്നും നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പിശാച് എപ്പോഴും നമ്മുടെ മേൽ തൻ്റെ ആ നിരീക്ഷണം നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വികാരങ്ങൾക്ക് എപ്പോഴാണ് ചേഞ്ച് ഉണ്ടാകുന്നത്, ഇതെല്ലാം പിശാച് മാറിയിരുന്ന് നോക്കുകയാണ്. വിശുദ്ധ ബൈബിൾ തന്നെ പറയുന്നുണ്ട്, പിശാച് അവൻ ഭയങ്കര തന്ത്രശാലിയാണ്, അവൻ ശക്തനാണ്, അതുപോലെ തന്നെ തന്ത്രശാലിയും കൂടിയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ മാറ്റങ്ങളെ എപ്പോഴും പിശാച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു ആത്മീയ തീരുമാനമെടുക്കുമ്പോൾ നമ്മെ എപ്പോഴും അവൻ വളരെ വിജിലൻ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ തന്നെ പറയുന്നത്, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഉപദ്രവം ഉണ്ടാകും. അത് പിശാച് അവനെ നശിപ്പിക്കാനാണ് നോക്കുന്നത്. ഏതൊരു വ്യക്തിയുടെ മേലും പിശാച് തൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവൻ ഭയങ്കരമായിട്ട് വാച്ച്ഫുൾ ആണ്. കർത്താവ് യേശുക്രിസ്തു വിതക്കാരൻ്റെ ഉപമ പറയുമ്പോൾ വഴിയിൽ വീണ വിത്ത്, അതിനെക്കുറിച്ച് പറയുമ്പോൾ പറവകൾ വന്ന് അതിനെ കൊത്തിക്കളഞ്ഞു.
അതിനർത്ഥം പക്ഷികൾ മരക്കൊമ്പുകളിലൊക്കെ ഇരുന്ന് നോക്കുന്ന പോലെ പിശാച് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അവന് അപകടകരമാണെങ്കിൽ അവൻ തീർച്ചയായിട്ടും അതിൽ ഇടപെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഒരു വ്യക്തി ആത്മീയമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിശാച് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വല്ലാതെ ഇടപെടുന്നത്. അതേപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങളുടെ നടുവിൽ എന്നെയും നിങ്ങളെയും പിന്തിരിപ്പിക്കുവാൻ പിശാച് അവൻ്റെ സൂത്രങ്ങളുമായി കടന്നു വരും. ഞാൻ ഈ ഒരു വേദഭാഗം വായിച്ച് ധ്യാനിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ വന്ന ഒരു ചിന്ത ഇതാണ്. ഈ പിശാച് ആദ്യം മനുഷ്യനെ പരീക്ഷിക്കുന്നത് ഏദൻ തോട്ടത്തിലാണല്ലോ. പാപിയല്ലാത്തതായ ദൈവത്തിൻ്റെ മകനായ ആദമിൻ്റെ അടുക്കിലേക്ക് പിശാച് കടന്നു വന്നു. എന്തിനു വേണ്ടിയാ? അതും ഒരു ഭക്ഷണകാര്യമാണ്. ആഹാരം സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് പിശാച് അന്നും പരീക്ഷിച്ചത്. ആ പരീക്ഷയിൽ പിശാച് വിജയം പ്രാപിച്ചു. ദൈവം അവരോട് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞതായ ആ ഫലം അവർ ഭക്ഷിച്ചു. അങ്ങനെ സാത്താൻ അന്ന് വിജയിച്ചു. ഇവിടെ ഇതാ ദൈവകുമാരനായ യേശു, ദൈവപുത്രനായ യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ അവൻ പാപരഹിതനാ. ആ പാപരഹിതനായ യേശു ക്രിസ്തു വിശന്നപ്പോൾ അവൻ്റെ അടുക്കിലേക്ക് പിശാച് വരികയാണ്. പക്ഷേ നമുക്കറിയാം, യേശുവിനെ തോൽപ്പിക്കുവാൻ പിശാചിന് കഴിഞ്ഞില്ല. യേശു വിജയം പ്രാപിപ്പാനിടയായി തീർന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ യേശുവിൽ ഇല്ലാഞ്ഞതുകൊണ്ട് യേശുവിന് പിശാചിനെ ജയിപ്പാൻ കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് നമുക്കും പിശാചിനെ ജയിക്കാൻ കഴിയും. കാരണം യേശു നമുക്ക് വേണ്ടി നേടിയ വിജയം നമുക്കത് പിശാചിന്മേൽ നടപ്പിലാക്കുവാൻ സാധിക്കും. ഞാൻ അടുത്ത ദിവസങ്ങൾ നമ്മൾ ഈ ഒരു ചിന്തയുടെ തുടർമാനമായ ചിന്ത മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ അതിനു മുമ്പായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ മൂഡുകൾ ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമേ, പിശാച് നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. പിശാച് നിങ്ങളിൽ തൻ്റെ പദ്ധതിയുമായി അത് നടപ്പിലാക്കുവാൻ കടന്നു വരും. പക്ഷേ അതിന് നടുവിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മൾ നിർമ്മതരായിരിക്കണം, നമ്മൾ വാച്ച്ഫുള്ളായിരിക്കണം, നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം, തുടർന്നിരിക്കണം, പ്രാർത്ഥിക്കണം. പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമുക്ക് അവ എങ്ങനെ നേരിടാം എന്ന് പറയുന്നുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല വചനത്തിനായി സ്തോത്രം. പിശാചിൻ്റെ തന്ത്രങ്ങളെ വിജയിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൻ്റെ ആ ഒരു ബോധ്യത്തിൽ ജീവിപ്പാൻ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഗൈഡൻസ് ജീവിപ്പാൻ, ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ നയിക്കുന്നിടത്തേക്ക് ദൈവത്തിൻ്റെ ദൂതന്മാരും അതേപോലെ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യവും ഞങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളേവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.